ഫണ്ട് അനുവദിച്ചിട്ടും കെട്ടിടം നിർമ്മിക്കാതെ അധികൃതരുടെ അനാസ്ഥ. Kasaragod കരിന്തളം ഗവൺമെന്റ് കോളേജിനാണ് സ്വന്തം കെട്ടിടമില്ലാത്തത്. പാലിയേറ്റീവ് സൊസൈറ്റിക്ക് വേണ്ടി നിർമ്മിച്ച കെട്ടിടം താൽക്കാലികമായി വിട്ടു നൽകിയതോടെ കിടത്തി ചികിത്സ ആവശ്യമുള്ള നിരവധി രോഗികളാണ് പ്രതിസന്ധിയിലായത്.
കിനാനൂർ കരിന്തളം പഞ്ചായത്തിൽ കിടപ്പുരോഗികളെയും അത്യാസന്ന നിലയിലുള്ള അർബുദ രോഗികളെയും കിടത്തി ചികിത്സിക്കാൻ ലക്ഷ്യമിട്ടാണ് കരിന്തളത്ത് പാലിയേറ്റീവ് കെയർ സെന്റർ പണിതത്. പഞ്ചായത്തിൽ മുന്നൂറോളം പാലിയേറ്റീവ് രോഗികളുണ്ട്. അതിൽ നൂറ്റി അമ്പതിലധികം പേർ കിടത്തി ചികിത്സ ആവശ്യമുള്ളവരാണ്. ഒരു വർഷം കൊണ്ട് കോളേജ് പണി പൂർത്തിയാകുമെന്നാണ് തുടക്കത്തിൽ അധികൃതർ പറഞ്ഞത്. പഞ്ചായത്തിൽ സർക്കാർ അനുവദിച്ച കോളേജ് കെട്ടിടമില്ലാതെ നഷ്ടപ്പെടുമെന്ന് വന്നപ്പോഴാണ് കരിന്തളം പാലിയേറ്റീവ് സൊസൈറ്റി ഈ കെട്ടിടം വിട്ടു നൽകിയത്. അഞ്ചര വർഷം കഴിഞ്ഞിട്ടും കെട്ടിടം തിരിച്ചു കിട്ടാതെ വെട്ടിലായിരിക്കുകയാണ് സൊസൈറ്റി.
ഇപ്പോൾ അഞ്ചര വർഷമായി അഞ്ചര വർഷമായും ഈ ഗവൺമെൻറ് കോളേജ് പ്രവർത്തിക്കുന്നത് ഈ പാലിയേറ്റീവ് ബിൽഡിങ്ങിലാണ്. ഇത് തീർത്തും അനാസ്ഥയാണ്. ഇവിടെയുള്ള കിടപ്പ് രോഗികളോടുള്ള വഞ്ചനയാണ്. ഗവൺമെൻറ് പലതവണ ഒരു വർഷത്തിനകം തന്നെ പുതിയ ബിൽഡിങ് പണിത് അവിടേക്ക് മാറുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പക്ഷേ അഞ്ചര വർഷമായും ഇന്നുവരെയും അവിടെ ഗവൺമെൻറ് കോളേജ് സ്ഥലം ഗവൺമെൻറ് വിട്ടുകൊടുത്തു. പക്ഷേ അതിനകത്തൊരു ബിൽഡിംഗ് കെട്ടാനും ഇതും കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടി മതിൽ കെട്ടിവെച്ചു എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു കല്ല് പോലും വെക്കാൻ വേണ്ടി കഴിയാത്ത ഒരു ഗവൺമെൻറ്റായി ഈ സർക്കാർ മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിലിവിടുത്തെ ജനങ്ങൾക്ക് വലിയ പ്രയാസങ്ങളുണ്ട്, വലിയ എതിർപ്പുകളുണ്ട്.
പദ്ധതി ഫണ്ടും ബജറ്റ് ഫണ്ടും ഉൾപ്പെടെ കോളേജ് കെട്ടിടം നിർമ്മിക്കാൻ ഇരുപത്തിനാല് കോടി രൂപ അനുവദിച്ചിരുന്നു. കോളേജിനായി സ്വന്തം സ്ഥലമുണ്ടെങ്കിലും പുതിയ കെട്ടിടം എന്നു വരുമെന്നത് സംബന്ധിച്ച് അധികൃതർക്ക് ഉത്തരമില്ല. നിലവിൽ കോളേജിനായി ചുറ്റുമതിലും കവാടവും മാത്രമാണ് നിർമ്മിച്ചിരിക്കുന്നത്. Kerala Vision News, Kasaragod.